നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ISRAEL ഇന്റെ കൈകൾ അത് ലോകത്തിന്റെ ഏത് കോണിലായിരുന്നാലും ഭീകരവാദികളെ, തീവ്രവാദികളെ, രാജ്യത്തെ ഉന്മൂലനം ചെയ്യുന്നവരെ തേടി പിടിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുകയാണ്. ISRAEL വ്യോമസേനയ്ക്ക് പശ്ചിമേഷ്യയിൽ എവിടെയും വളരെ എളുപ്പം പറന്നെത്താനായി സാധിക്കുമെന്നുള്ള അവസാനത്തെ തെളിവ് കൂടിയാണ് കഴിഞ്ഞ ദിവസം ദോഹയിലുണ്ടായ ആക്രമണം. ഒക്ടോബർ ഏഴിലെ കൂട്ടക്കൊലയ്ക്കുള്ള മറുപടി, അതിന് പിന്നിൽ പ്രവർത്തിച്ച ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ടാണ് ISRAEL ഈ ആക്രമണം നടത്തിയത്. അതിപ്പോൾ ലോകത്ത് പുതിയൊരു പ്രതിസന്ധി കൂടി സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂവായിരം കിലോമീറ്റർ ദൂരം യുദ്ധവിമാനത്തിൽ പറന്നുപോയാണ് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെത്തി. അതും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി മധ്യസ്ഥ ചർച്ച നടത്തുന്ന രാജ്യത്ത് തന്നെ ഹമാസിന്റെ ആറ് പേരെ, ആറ് ഭീകരരെ വകവരുത്താനായി ISRAEL വ്യോമ ഉദ്യോഗസ്ഥർ തയ്യാറായത്. രണ്ടു വർഷത്തിനിടയിൽ ഇസ്രയേലി വ്യോമസേന ആക്രമിക്കുന്ന ആറാമത്തെ രാജ്യമാണ് ഖത്തർ. ദോഹയിലെ റെസിഡൻഷ്യൽ കോമ്പൗണ്ടിലേക്ക് ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ പത്തോളം എയർ ടു ഗ്രൗണ്ട് മിസൈലുകളാണ് വിക്ഷേപിച്ചത്. ഈ ആക്രമണം മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കാൻ പോകുന്ന പശ്ചിമേഷ്യയെ ആകെ മൊത്തത്തിൽ പിടിച്ചുകുലുക്കുന്ന വലിയ പ്രത്യാഘാതങ്ങൾ ഏറെ വലുതാണ്. ഇനി ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന പ്രധാനപ്പെട്ട ചില മാറ്റങ്ങളും അത് പരിശോധിക്കേണ്ടതാണ്. ഒരതിരുകടന്ന നടപടി എന്ന് തന്നെയാണ് ISRAEL നടത്തിയ ഈ നീക്കത്തെ ലോകരാജ്യങ്ങൾ വിമർശിക്കുന്നത്. ഹമാസിനെ ഇല്ലാതാക്കുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് മാത്രമല്ല ISRAEL ഇന്റെ ലക്ഷ്യം. മറിച്ച് ഈ നടപടിയിലൂടെ ഒരു വലിയ യുദ്ധത്തിന് കളമൊരുക്കുക കൂടിയാണ് ISRAEL എന്ന് വേണം മനസ്സിലാക്കാൻ. സൗദി അറേബ്യ അടക്കം അറേബ്യൻ രാജ്യങ്ങളൊക്കെ ഇനി ഹമാസിന് അനുകൂലമായി തിരിയാൻ പോലും ISRAEL ഇന്റെ ഈ ഒരു നടപടിയിലൂടെ സാധിക്കുമോ എന്നാണ് പലരും ആശങ്കയോടുകൂടി ചോദിക്കുന്നത്. മുതിർന്ന ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ഈ ആക്രമണത്തെ പല രീതിയിലാണ് നോക്കിക്കാണേണ്ടത്. ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് നേരിട്ട് ഉത്തരവാദികളായവരെ ലക്ഷ്യമിട്ട് മാത്രമാണ് തങ്ങൾ ആക്രമണം നടത്തിയതെന്നാണ് ISRAEL പ്രതിരോധ സേന പറയുന്നത്. എന്നാൽ ഒരു പരമാധികാര രാജ്യത്തിന്റെ മണ്ണിൽ കടന്നുകയറി ISRAEL വളരെ അശ്രദ്ധമായ ഒരു നടപടി കൈക്കൊണ്ടിരിക്കുന്നുവെന്നാണ് ഖത്തർ പറയുന്നത്. ശക്തമായി തന്നെ ഇതിനെ അപലപിക്കുന്നുണ്ട്. Lebanon, Syria, Iran, Yemen, Palestine എന്നീ രാജ്യങ്ങൾക്ക് പുറമെ ഇപ്പോൾ പശ്ചിമേഷ്യയിലേക്ക് കടന്ന് ഖത്തറിനെയും ISRAEL ആക്രമിച്ചിരിക്കുന്നു. ഹിസ്ബുള്ള തലവനായ ഹസൻ നസ്രുള്ളയെ വകവരുത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലായിരുന്നു മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറിയത്. ലെബനന്റെ അതിർത്തി കടന്ന് ISRAEL ആക്രമണം നടത്തി. അതിന് തുടർച്ചയായി സിറിയയിലേക്കും കടന്നു. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലെ പ്രതിരോധ ആസ്ഥാനത്തെയാണെന്ന് ലക്ഷ്യമിട്ടത്. സിറിയൻ നാവികസേനയെയും വ്യോമസേനയെയും തകർത്തു. ആയിരം കിലോമീറ്ററിലധികം ദൂരമുള്ള ഇറാന്റെ ഉള്ളിലേക്ക് വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് കടന്നു കയറിയ ISRAEL രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലായിരുന്നു ആക്രമണം നടത്തിയത്. അതുകൂടാതെ രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരെയുള്ള യമനിലെ ഹൂതികളുടെ ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾക്ക് ആക്രമണങ്ങൾക്കുള്ള മറുപടി അവർ നൽകിയിരുന്നു. സനയിലൊക്കെ തന്നെ സംഭവിച്ചതെന്തെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് യമനിലെ ഹൂതി പ്രധാനമന്ത്രി Ahmed Ghalib Nasser al Rahawi അടക്കമുള്ള ഉന്നത നേതാക്കളെ വകവരുത്തിയത്.
ഭൂമിശാസ്ത്രപരമായ പരിമിതികളൊന്നും തന്നെ ISRAEL ഇന് പ്രശ്നമല്ല എന്ന് ഇതിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അതിനെയൊക്കെ തന്നെ മറികടക്കാനായി ISRAEL പതിറ്റാണ്ടുകളായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള വ്യോമസേനയുടെ ശക്തി ഈ ആക്രമണങ്ങളിലൂടെ തെളിഞ്ഞു കണ്ടു. ഏറ്റവും ഒടുവിലിപ്പോൾ മൂവായിരം കിലോമീറ്റർ താണ്ടി ISRAEL നടത്തിയിരിക്കുന്ന ഖത്തറിലെ ദോഹയിലെ ഈ ആക്രമണവും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ലോകത്ത് എവിടെയായിരുന്നാലും ISRAEL ഇൻ്റെ കൈ പതിയും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന. ഇതിൻ്റെ പരിണിത ഫലം എന്ത് എന്നുള്ളതിനി കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇനി എങ്ങനെയാണ്, എന്തിനു വേണ്ടി, എവിടെയാണ് ഈ ആക്രമണം? എവർക്കുമുള്ളൊരു ചോദ്യമാണ്. ദോഹയുടെ തന്നെ ദോഹയുടെ ഒരു കേന്ദ്രഭാഗമായ വെസ്റ്റ് ബേ ലഗൂൺ ജില്ലയ്ക്ക് സമീപത്തുള്ള വാദി റൗദാൻ സ്ട്രീറ്റിലെ ഒരു പെട്രോൾ സ്റ്റേഷന് നേരെ അതിനടുത്തുള്ള ഒരു സമുച്ചയത്തിൽ നിന്നാണ് സ്ഫോടനം നടന്ന് പുക ഉയരുന്നതായി പലരും കണ്ടത്. പതിനഞ്ചോളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഈ ഓപ്പറേഷനിൽ ഉൾപ്പെട്ടിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഒരൊറ്റ ലക്ഷ്യം, അതിലേക്ക് ഒന്നല്ല രണ്ടല്ല പത്തോളം മിസൈലുകൾ ഉപയോഗിച്ചുവെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇന്ന് വരെ ഖത്തർ ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഹമാസിന്റെ പ്രധാനപ്പെട്ട ഭീകരരൊക്കെ തന്നെ ഒളിച്ചിരിക്കുന്നത് ഖത്തറിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നതെന്നാണ് ISRAEL തുടക്കം മുതൽ ഈ നിമിഷം വരെയും ആരോപിക്കുന്നത്. അത് ശരിയാണെന്ന് ഈ ആക്രമണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ISRAEL ഉം ഹമാസും തമ്മിലുള്ള പല ചർച്ചകളിലും നേരിട്ടല്ലാതെയുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിച്ചിട്ടുള്ളത് ഖത്തറായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഖത്തറിൽ കടന്നു കയറി ഇപ്പോൾ ഒരു ആക്രമണം നടത്തി ഈ ചർച്ചകൾ തന്നെ വിഫലമാക്കാൻ ISRAEL ശ്രമിക്കുന്നത്. ISRAEL ഇന് ഈ ചർച്ചകളിലൂടെ ഒരു പരിഹാരം വേണ്ട എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ISRAEL ഇന് വേണ്ടത് ഹമാസിന്റെ അന്ത്യം തന്നെയാണ്. അതിനുവേണ്ടി ഏതറ്റം വരെയും പോവും, ആരെയും പിണക്കും. ഹമാസിന്റെ ചർച്ചാ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ ആക്രമണം നടത്തിയെന്ന് അവർ പറഞ്ഞെങ്കിലും അതിൽ പ്രധാനികൾ രക്ഷപ്പെട്ടോ എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. എന്നിരുന്നാലും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് തന്നെ സ്ഥിരീകരിക്കുന്നു. അവരുടെ പട്ടികയും ഹമാസ് പുറത്തുവിട്ടു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഹമാസിന്റെ മുഖ്യ ഇടനിലക്കാരനായിട്ടുള്ള അൽ ഹയ്യയുടെ മകൻ ഹുമാം അൽ ഹയ്യ, അൽ ഹയ്യയുടെ office director Gilad Labad, Abdullah Abdul Wahid, Moiman Hassuna, Ahmed Al Mamlouk, Qatar ആഭ്യന്തര സുരക്ഷാ സേനയിലെ corporal Badal Saad Muhammad Al Humaidi എന്നിവരാണ് ഉൾപ്പെടുന്നത്. സമാധാനത്തിന് വേണ്ടി ഒരു കരാറിലും എത്താൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സർക്കാരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവായി ഈ ആക്രമണത്തെ നോക്കിക്കാണണമെന്നാണ് ഹമാസ് പ്രസ്താവനയിലൂടെ പറഞ്ഞത്. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ വ്യോമസേനകളിലൊന്ന് അത് ISRAEL ആണ്. ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളുടെ പിന്തുണയോടെ പതിനെട്ട് യുദ്ധവിമാന സ്ക്വാഡ്രണുകൾ ISRAEL ഇന് പക്കലുണ്ട്. ശത്രുക്കൾക്ക് സംഘടിക്കാനും ആക്രമിക്കാനും കഴിയുന്നതിന് മുൻപ് തന്നെ അതിർത്തികൾക്കപ്പുറം ആക്രമണം നടത്താൻ ഇതിന് കഴിയും. ISRAEL വ്യോമസേനയുടെ ഫ്ലൈറ്റ് അക്കാദമി അത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതാണെന്നുള്ളത് എടുത്തു പറയേണ്ടതല്ല. മികച്ച പൈലറ്റുമാരെ തിരഞ്ഞെടുക്കുകയും യുദ്ധസജ്ജമാണെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ലോകത്താരും തന്നെ ചെയ്യാത്ത രീതിയിലുള്ള അസാധാരണമായ പരിശീലനങ്ങൾ അവർ ശീലിക്കുന്നുണ്ട്. ആ മെയ്വഴക്കം തന്നെയാണ് അവർ ഓരോ ആക്രമണത്തിലും കാണിക്കുന്നത്. മറ്റു രാജ്യങ്ങൾ പരിശീലനമാണെന്നുണ്ടെങ്കിൽ ഇവിടെ അവർ നടപ്പിലാക്കുകയാണ്. മറ്റൊരു രാജ്യത്തിനും ഇത്രയധികം എക്സ്പോഷർ ഈ യുദ്ധമേഖലയിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടത്.
ഇറാൻ ആക്രമണവും സെപ്റ്റംബർ ഒൻപതിലെ ദോഹ ആക്രമണവും ഒക്കെ വളരെ കിറുകൃത്യമായ ആസൂത്രണം തന്നെയാണ്. ഇതിന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുള്ളതും ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇസ്രയേലി പൈലറ്റുമാരുടെ കണ്ണ് വെട്ടിച്ച് ഒരു ഭീകരനും ലോകത്തെങ്ങും ഒളിച്ചിരിക്കാൻ കഴിയില്ല. ഇസ്രയേലിന്റെ മിക്ക അയൽ രാജ്യങ്ങൾക്കും ഏറെ ദുർബലമായ വ്യോമസേനയും നാമമാത്രമായ വ്യോമ പ്രതിരോധ മിസൈൽ ശേഷിയുമാണുള്ളത്. അയൺഡോം അടക്കമുള്ള കരുത്തുറ്റ മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇസ്രയേലിനുള്ളത് കൊണ്ട് തന്നെ അതിനെ തകർത്ത് ഉള്ളിലേക്ക് കടക്കാൻ മറ്റൊരു രാഷ്ട്രങ്ങൾക്കും കഴിയില്ല എന്നുള്ളതാണ് ഇസ്രയേലിൻ്റെ ആത്മവിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കുന്നത്. ഇസ്രയേലിൻ്റെ അന്നു മുതൽ ഇന്നു വരെയുള്ള പ്രധാനിയായ ശത്രു ഇറാൻ, ഇറാന്റെ വ്യോമസേനയാകട്ടെ ഏറെ കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ വിമാനങ്ങൾ, തൊണ്ണൂറുകളിലെ റഷ്യൻ നിർമ്മിത വിമാനങ്ങൾ, ഇതൊക്കെ തന്നെയാണ് അവർക്ക് വ്യോമ കവചമായിട്ടുള്ളത്. ഈ ദൗർബല്യം മറികടക്കാൻ ഡ്രോണും ബാലിസ്റ്റിക് മിസൈലും ക്രൂയിസ് മിസൈലുകളും ഒക്കെ തന്നെ ഇറാന്റെ പക്കൽ ആയുധക്കലവറയിൽ കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതുപയോഗിച്ചുകൊണ്ട് ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിയുമെങ്കിൽ പോലും ഇസ്രയേലിനോട് പിടിച്ചു നിൽക്കാനായി ഇറാന് സാധിക്കില്ല. തങ്ങളുടെ ആകാശത്തുള്ള ഇസ്രയേലി യുദ്ധവിമാനങ്ങളിൽ നിന്നും സ്വന്തം വ്യോമാതിർത്തി സംരക്ഷിക്കാനായി ഇറാന് കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ പാളിച്ച. എവിടെയൊക്കെ എങ്ങനെയൊക്കെ ആക്രമിക്കണമെന്നുള്ള master plan, plan A B C D എന്നിങ്ങനെ ഇസഡ് വരെയുള്ള പ്ലാനുകൾ ഇസ്രയേലിൻ്റെ പക്കൽ നേരത്തെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പൊടുന്നനെ ഒരു ആക്രമണത്തിന് ഇറാൻ തയ്യാറെടുത്താൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് പറയുന്നത്. ഗാസയിൽ ഇപ്പോൾ വെടിനിർത്തൽ കരാറിലേക്ക് കടക്കാം എന്നുള്ള വലിയ ചർച്ചകൾ ട്രംപ് അടക്കം മുന്നിട്ട് നിൽക്കുന്നു. ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നടത്തുന്നു. അപ്പോൾ അതിനിടയിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ആക്രമണം ഇസ്രയേൽ നടത്തിയത്? ഇത് തന്നെയാണ് ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നത്. ഇസ്രയേൽ ജയിലുകളിലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ സ്ഥിരമായി വെടിനിർത്തലിനും പകരമായി അറുപത് ദിവസത്തെ വെടിനിർത്തലിൻ്റെ ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ശേഷിക്കുന്ന നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിക്കാമെന്നുള്ള ഒരു പദ്ധതി പ്രധാനമായും ചർച്ചയിലുണ്ടായിരുന്നു. അത് പ്രാവർത്തികമാകുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. അപ്പോഴാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നെതന്യാഹുവിന് ഈ ചർച്ചകളിലൊന്നും തന്നെ താല്പര്യമില്ല. ഇങ്ങനെ ബന്ദി കൈമാറ്റം നീട്ടിക്കൊണ്ടുപോകാനായി ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന വ്യക്തമായ സൂചന നൽകിയിരിക്കുകയാണ്. ഖത്തറിന്റെ പരമാധികാരത്തെയും പ്രാദേശിക സുരക്ഷയും തന്നെയാണ് ഇവിടെ ഇസ്രയേൽ വെല്ലുവിളിച്ചതെന്നുള്ളത് മറ്റൊരു വശം. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് ഇസ്രയേലിന്റെ മാത്രം ലക്ഷ്യമാണ്. അതിന് മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറി രാഷ്ട്രങ്ങളുടെ സുരക്ഷയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതിനെ അപലപിക്കുക തന്നെയാണ് ഇതിനുള്ള തിരിച്ചടി നൽകുമെന്നുള്ള സൂചന തന്നെയാണ് നിൽക്കുന്നത്. ഇവിടുത്തെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ തോതിൽ ഇത് വെല്ലുവിളിയായി മാറുന്നുണ്ട്. ഒരു വലിയ യുദ്ധത്തിലേക്ക് പോലും ഒരുപക്ഷേ ഇത് നയിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ്, രണ്ട് വർഷം തികയാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യാനായി വീണ്ടും ഇറങ്ങിത്തിരിക്കുന്നത്. ലോകത്തെ തന്നെ പുതിയൊരു പ്രതിസന്ധിയിലേക്ക് ഇസ്രയേൽ നയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ഒരു സമാധാന മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന ഖത്തറിന് തന്നെ ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്താകും ഈ സമാധാന ചർച്ചകൾ എന്നുള്ളത് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.